നമ്മുടെ
കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഈ ക്ഷേത്ര പരിപാടിയിലേക്ക് തന്നെയാണോ നമ്മൾ പോകുന്നത്, ഇങ്ങനെ അത്തരത്തിൽ ഇങ്ങനെയാണ് പേരുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഈ ക്ഷേത്ര നവീകരണത്തിന് വേണ്ടി കൈയയച്ച് സഹായിച്ചിട്ടുള്ള നമ്മുടെ ഈ മുസ്ലിം സമുദായത്തിലെ ആ ഒരു ശ്രേഷ്ഠന്മാരായ വ്യക്തിത്വങ്ങളുടെ പേരുകൾ വായ തുറന്നാൽ വിദ്വേഷം വിസർജിച്ച് നടക്കുന്ന കുറേ വിഷജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഒറ്റപ്പെടുത്തി ഇരുത്തേണ്ടിടത്ത് ഇരുത്തുവാനുള്ള കരുത്ത് നമുക്കുണ്ടാവണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ.
നിയമസഭയുടെ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കു- പി കെ കുഞ്ഞാലിക്കുട്ടി നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് നല്ലൊരു ക്ലാപ്പ് കൊടുത്തുകൊണ്ട് നമ്മുടെ മുഖ്യാതിഥിയെ നമ്മുടെ വേദിയിലേക്ക് ആനയിക്കാം. എല്ലാവർക്കും ആണ്. അദ്ദേഹം നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ സന്തോഷം ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അറിയിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനവുമായി ഏറെ സഹകരിച്ച ഒരു വ്യക്തി, ഊർജം നൽകിയ ഒരു നേതാവാണ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അദ്ദേഹം നേരെ നമ്മുടെ അന്നദാന മണ്ഡപത്തിലേക്ക് പോകുന്നു. നമ്മളുടെ ഭക്ഷണം ഇന്ന് നമ്മളോടൊപ്പം അതിലേക്ക് അദ്ദേഹം വരുന്നുണ്ടാവും. എല്ലാവരും ക്ഷമയോടുകൂടി ഇരിക്കുക. ചെയ്യുന്നതിനായി നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ ക്ഷേത്രം ഇന്നത്തെ മുഖ്യ ഉദ്ഘാടകനായിട്ട് നമ്മളോടൊപ്പം ചേരുന്നത് ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. നേരത്തെ ഈ വേദിയിൽ നമ്മളെ അഭിസംബോധന ചെയ്തതാണ്. നമ്മുടെ തന്ത്രിയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഇന്ന് അദ്ദേഹം വിളിച്ച ശേഷം സ്റ്റേജിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും ഈ ഓഡിറ്റോറിയത്തിലേക്ക് കയറിയിരിക്കുക. ധന്യമായ ചടങ്ങ് തുടങ്ങാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി അയ്യപ്പ സ്വാമി. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയുന്ന പുഞ്ചിരി നീയല്ലോ. പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല വാണിയായി നാവിൻ്റെ തുമ്പിലും ചെയ്തിയായി എന്നുടെ കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ.
പ്രിയ പ്രതിഷ്ഠ ദിനങ്ങൾ ഇന്ന് രണ്ടാം ദിവസം തുടരുകയാണ്. ഈ
കഴിഞ്ഞ തിരുവോണ നാളിൽ നമ്മുടെ തന്ത്രിയുടെ പ്രതിനിധികളായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചു പേര് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയിരുന്നു. അദ്ദേഹത്തിന് ഓണപ്പുടവകൾ സമ്മാനിച്ചു. ഈ ക്ഷേത്രവുമായിട്ടുള്ള ഒരു ബന്ധം നമ്മൾ അരക്കിട്ട് ഉറപ്പിച്ചിരുന്നു. പാണക്കാട് സാദിഖ് അലി തങ്ങൾ, ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കൂടെ വന്ന ആളുകൾ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കുറിച്ച് പറഞ്ഞു, സുലൈമാൻ ഹാജിയെക്കുറിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് ആളുകൾ ഹാജിയെക്കുറിച്ച്, തങ്ങളെക്കുറിച്ച്, പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കുറിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ക്ഷേത്ര പരിപാടിയിലേക്ക് തന്നെയാണോ നമ്മൾ പോകുന്നത്? ഇങ്ങനെയാണ് അത്തരത്തിൽ ഇങ്ങനെയാണ് പേരുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഈ ക്ഷേത്ര നവീകരണത്തിന് വേണ്ടി കയ്യയച്ച് സഹായിച്ചിട്ടുള്ള നമ്മുടെ ഈ മുസ്ലിം സമുദായത്തിലെ ആ ഒരു ശ്രേഷ്ഠന്മാരായ വ്യക്തിത്വങ്ങളുടെ പേരുകൾ അവരൊന്നിനു പുറകെ ഒന്നായിട്ട് പറയുകയാണ്. അത് രമേശാണ് ആദ്യം എന്നോട് പറഞ്ഞത്. പിന്നീട് എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുള്ള നമ്മുടെ പിന്നെ ബൈജുവും അതുപോലെ ജ്യോതിസ് അവരൊക്കെ പറയുന്നത് ഇവരെ കുറിച്ചാണ്. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു വലിയ പ്രാധാന്യം എനിക്ക് വാസ്തവത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ മഹാരഥന്മാരായ ആളുകളുടെ ആ ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അവരൊക്കെയാണ് നമ്മളെ നമ്മുടെ സംരക്ഷകരെന്ന് പറയുന്നത്. സത്യത്തിൽ അവരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവരാണ് നമ്മുടെ സംരക്ഷകർ. ഇതെല്ലായിടത്തും ഇപ്പോൾ വളപട്ടണത്തൊക്കെയാണെങ്കിൽ വളപട്ടണത്തെ അവിടുത്തെ ആ വളരെ പുരാതനമായൊരു പള്ളിയാണ്. എനിക്ക് തോന്നുന്നു എത്രയോ ആ പള്ളി കണ്ടാലറിയാം. അവിടെയൊക്കെ അവിടുത്തെ ആളുകളെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ചിറക്കൽ രാജാവിൻ്റെ അവിടെ പോയി അവിടുന്നൊരു ഒരു ചടങ്ങൊക്കെ ഉണ്ട്, അംഗീകാരമൊക്കെ വാങ്ങിയിട്ടാണ്. അപ്പോൾ ചിറക്കൽ രാജവംശവും അറക്കൽ ബീവിയുടെ രണ്ട് കുടുംബങ്ങളും ഇപ്പോൾ എല്ലാ വർഷവും ഒരുമിച്ച് ഒരു ദിവസം കൂടുന്ന ഒരു പരിപാടിയുണ്ട് നമ്മുടെ കണ്ണൂരിൽ. ഞങ്ങൾ കണ്ണൂർക്കാർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ ഈ പത്രങ്ങളിലൊക്കെ പറയുന്നത് പോലെ വെറും ഈ അക്രമത്തിൻ്റെ ആളുകളല്ല. ഞങ്ങൾ തന്നെ ഇപ്പോൾ തിരുമേനി രാഘവേട്ടൻ ഞാനൊക്കെ തന്നെ കണ്ണൂരുകാരാണ്. ഞങ്ങൾ ത്രിമൂർത്തികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവിടെയൊക്കെ അങ്ങനെയാണ് മതസൗഹാർദ്ദത്തിന്റെ ആ ഒരു സ്നേഹത്തിൻ്റെ എന്തൊരു പരിമളമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതിനെ തച്ചുകെടുത്താൻ വേണ്ടി വായ തുറന്നാൽ വിദ്വേഷം വിസർജിച്ച് നടക്കുന്ന കുറേ വിഷജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഒറ്റപ്പെടുത്തി ഇരുത്തേണ്ടിടത്ത് ഇരുത്തുവാനുള്ള കരുത്ത് നമുക്കുണ്ടാവണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. രാഘവേട്ടൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഈ ട്രസ്റ്റിൻ്റെ അതിലെ ഒലീവ് ഇലയുണ്ടല്ലോ, അതിനൊരു കഥയുണ്ട്. ഈ രമേശ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. രമേശ് ഒലീവ് മരങ്ങളുടെ തണലിൽ എന്ന് പറഞ്ഞിട്ട് അതിമനോഹരമായൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ആരും വായിച്ചു എന്ന് അറിഞ്ഞൂടാ? വായിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ജോ ജോർദാനിലെ ഔദ്യോഗിക ജീവിതകാലത്ത് ഏ ജോർദാനിലെ ഔദ്യോഗിക ജീവിതകാലത്ത് അദ്ദേഹം ആ പുസ്തകം വായിച്ചാൽ ജോർദാനിൽ കൂടി നമ്മൾ അതിൻ്റെ ചരിത്രത്തിൽ കൂടി, അതിൻ്റെ സംസ്കാരത്തിൽ കൂടി, അതിൻ്റെ പ്രകൃതിയിൽ കൂടി അദ്ദേഹം നമ്മളെ ഓരോരുത്തരെയും ഓരോ വായനക്കാരനെയും കൈപിടിച്ച് കൊണ്ടുപോകുന്ന ഒരു അനുഭവമാണ് ആ പുസ്തകത്തിലൂടെയുള്ളത്. അങ്ങനെയുള്ള പുസ്തകത്തിൻ്റെ ആ ഒലീവ് ഇലക്ക് അങ്ങനെ ഒരു പ്രാധാന്യമുണ്ട്. ആ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവ് ഒലീവ് ഇലയും കൊത്തി പറന്നുകൊണ്ട് വിശ്വചക്രവാളത്തിലേക്ക് അങ്ങനെ പറന്നു പോവുകയാണ്. ഇവിടെ നിന്ന് നമ്മുടെ muthuvallur ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൻ്റെ സന്നിധിയിൽ നിന്നാണ് ഈ ചക്രവാളത്തിലേക്ക് പോകുന്നത്. ഒരു പ്രത്യേകത കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കും. ഇത് ദുർഗാ ഭഗവതി ക്ഷേത്രമാണ്. നമ്മുടെ അമ്മമാരും സഹോദരിമാരും കൊടുത്തുകൊണ്ട് അവരെല്ലാവരെയും കസേരയിൽ ഇരുത്തിയിരിക്കുകയാണ് നമ്മുടെ ഈ മഹാന്മാരായ ആളുകൾ. അവരൊക്കെ നിൽക്കുകയാണ്. അവരൊക്കെ പുരുഷ കേസരികളൊക്കെ അവിടെ നിന്ന് നമ്മുടെ അമ്മമാരെയും സഹോദരിമാർക്കൊക്കെ അർഹമായിട്ടുള്ള ആദരവും സ്നേഹവും കൊടുത്തുകൊണ്ടുള്ള ഒരു ശ്രേഷ്ഠമായ ഒരു സമന്വയ സമ്മേളനമാണ് ഇവിടെ ഈ ദുർഗാ ക്ഷേത്ര സന്നിധിയിൽ ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചത് വളരെ ഒരു സുകൃതമായിട്ട് ഞാൻ കണക്കാക്കുന്നു. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്ദി. ck pathmanabhan സാറിന് തന്ത്രി സ്നേഹോപഹാരം സമർപ്പിക്കുന്നു.